പി എസ് സി ഇന്ന് നടത്തിയ ഓഫിസ് അറ്റന്റൻറ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ പ്രൊ പി എസ് സി തന്നെ പ്രൊവിഷണൽ ആൻസർ കീ വെച്ചിട്ടുള്ള ആൻസേഴ്സുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Question code seventy four bar twenty four. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രമേത്? ഉത്തരം സി ആണ്, സംബാദ് കൗമുദി. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചതാര്? ഉത്തരം ബി ആണ്, ഡി കെ കാർവെ. ഇനി വിഷ്ണു വിഷ്ണു കൃഷ്ണ ചിപ്പുളുങ്കർ നിബന്ധമാല എന്ന കൃതി ഏത് ഭാഷയിലാണ് രചിച്ചത്? അത് മറാത്തിയാണ്. ആൻസർ ബി ആണ്, മറാത്തി. ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓറിയന്റൽ ആർട്സിൻ്റെ സ്ഥാപകൻ ആരാണ്? അത് സി ആണ് ഓപ്ഷൻ, അബനീന്ദ്രനാഥ് ടാഗോർ. സി ആണ് കേട്ടോ. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഇതുവരെയായി എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? അത് ഓപ്ഷൻ എ ആണ്, ഒരു തവണ. ഒരു തവണ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്തിട്ടുള്ളൂ. ഐക്യ ആറാമത്തെ ക്വസ്റ്റ്യന്, ഐക്യ കേരള പ്രതിജ്ഞ എഴുതിയതാര്? ഉത്തരം N V Krishna Warrier. C option, answer C ആണ്. ആൻസർ ഏഴ്, അല്ല സോറി ക്വസ്റ്റ്യൻ ഏഴ്, മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നെടുത്തതാണ്? ഉത്തരം റഷ്യയാണ്. Answer option B. താഴെ പറയുന്നവരിൽ ആരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ് അല്ലാത്തത്? ഉത്തരം ഓപ്ഷൻ എ ബാലഗംഗാധർ തിലക്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, തുലാം പത്ത് സമരം എന്നറിയപ്പെടുന്ന സമരം ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, പി എസ് സി പ്രൊഫഷണലിൽ കൊടുത്തിരിക്കുന്ന പുന്നപ്ര വയലാർ സമരം. പത്താമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏതാണ് ആയിരത്തി എണ്ണൂറ്റി ആറിൽ നടന്നത്? ആയിരത്തി എണ്ണൂറ്റി ആറിൽ നടന്നത് വെല്ലൂർ കലാപമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, വെല്ലൂർ കലാപം. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഓപ്ഷൻ എ ആണ്, ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കർ. വിവേകോദയത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ഓപ്ഷൻ എ കുമാരനാശാനാണ്. വിവേകോദയത്തിൻ്റെ സ്ഥാപകൻ കുമാരനാശാൻ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യൻ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, കെ എം മുൻഷി. ഇനി പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, നൂറ്റി രണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയോടെ കൂട്ടിച്ചേർക്കപ്പെട്ട പുതിയ അനുച്ഛേദം ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തി എട്ട് ബി. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന അനുച്ഛേദം ഏത്? ഓപ്ഷൻ സി ആണ് ആൻസർ, അനുച്ഛേദം ഇരുപത്തൊന്ന് എ. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ മഹാത്മാഗാന്ധിയോടുള്ള ആദരസൂചകമായി നാണയം പുറത്തിറക്കിയ രാജ്യമേത്? ഓപ്ഷൻ എ ആണ്, യു കെ ആണ് ആൻസർ, യുണൈറ്റഡ് കിങ്ഡം. പതിനേഴ്, യൂണിയൻ ലിസ്റ്റിൻ്റെ അധികാരപരിധിയിൽ പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ ആണ്, വാർത്താവിനിമയം. വാർത്താവിനിമയമാണ് ആൻസർ.
തന്നിട്ടുള്ള പ്രസ്താവനകളിൽ നാലാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായവ ഏതെല്ലാം? ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. ഒന്നും മൂന്നും നാലുമാണ് ശരിയായവ പി എസ് സി കൊടുത്തിരിക്കുന്നത്. താഴെ പറയുന്നവയിൽ നീതി ആയോഗ് നീതി ആയോഗിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? താഴെ പറയുന്നവയിൽ നീതി ആയോഗിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? നീതി ആയോഗ് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് രൂപീകരിക്കപ്പെട്ടു, അത് ശരിയാണ്. ഇതിൻ്റെ തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ് ആൻസർ. നീതി ആയോഗ് ഒരു ഭരണഘടനാ സംവിധാനമാണ്, അത് തെറ്റാണ്. ബാക്കി മൂന്ന് ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഏത് പേരിലാണ് വിശേഷിപ്പിക്കപ്പെട്ടത്? ഇരുപതാമത്തെ ആൻസറിൻ്റെ പ്രൊവിഷണൽ കീ ഓപ്ഷൻ ബി ആണ് കൊടുത്തിരിക്കുന്നത് P S C, operation Genghis Khan. ഇരുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ ഈ വാക്കുകൾ ഏത് സംഭവത്തെക്കുറിച്ചാണ്? ഗാന്ധിജിയുടെ മരണം, അതാണ് ആൻസർ, ഓപ്ഷൻ ഡി ആണ്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ യൂണിയൻ രൂപീകൃതമായപ്പോൾ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻ എ മൈസൂരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ നടൻ മമ്മൂട്ടിയോടുള്ള ആദരസൂചകമായി അദ്ദേഹത്തിൻ്റെ മുഖമുള്ള പതിനായിരം പേഴ്സണലൈസ്ഡ് സ്റ്റാമ്പുകൾ പ്രകാശനം ചെയ്ത രാജ്യം? ഓപ്ഷൻ ഡി ഓസ്ട്രേലിയയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം? ഇരുപത്തിനാലാമത്തെ ആൻസർ വിഴിഞ്ഞമാണ്, ഓപ്ഷൻ സി ആണ്. തന്നിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമല്ലാത്ത സംസ്ഥാനങ്ങൾ ഏതൊക്കെ? ഇരുപത്തഞ്ചിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. മൂന്നും അഞ്ചും മാത്രമേ ഉള്ളൂ കേട്ടോ. ഗുജറാത്തും മധ്യപ്രദേശുമാണ് ആൻസർ. താഴെ തന്ന താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ആരവല്ലി പർവ്വതവുമായി ബന്ധമില്ലാത്തത് കണ്ടെത്തുക. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഡൂൺ താഴ്വരകൾ സ്ഥിതി ചെയ്യുന്നത് ഈ പർവ്വതനിരകളിലാണ്. ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തിൽ ഉൾപ്പെടാത്ത തീരസമതലം കണ്ടെത്തുക. ഓപ്ഷൻ എ ആണ് വടക്കൻ സിർക്കാർസ് തീരം. പ്രീവിയസ് ക്വസ്റ്റ്യൻ എപ്പോഴും നോക്കുക. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ഓപ്ഷൻ ബി ആണ് ശരിയായ ജോഡി, ഉപദ്വീപീയ പീഠഭൂമി ചോട്ടാ നാഗ്പൂർ. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഇന്ത്യൻ സംസ്ഥാനങ്ങളെ വലുപ്പത്തിനനുസരിച്ച് ക്രമീകരിച്ചിരിക്കുന്നു. ശരിയായ ക്രമീകരണം കണ്ടെത്തുക. ഇരുപത്തൊമ്പതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ആണ് എൻ്റെ ആൻസർ. രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. മുപ്പതാമത്തെ ആൻസർ അന്റോണിയോ ഗുട്ടറസ് ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്ന വ്യക്തിയാണ്. ആരാണ് അദ്ദേഹം? ഓപ്ഷൻ സി ആണ്, യു എൻ സെക്രട്ടറി ജനറൽ. അറിയാമല്ലോ എല്ലാവർക്കും. പുതുതായി അധികാരമേറ്റ സംസ്ഥാന മുഖ്യമന്ത്രിമാരും മുഖ്യമന്ത്രിമാരുടെ പേരും അവരുടെ സംസ്ഥാനങ്ങളും നൽകിയിരിക്കുന്നു. അതിൽ തെറ്റായത് കണ്ടെത്തുക. മുപ്പത്തൊന്ന് ഓപ്ഷൻ ഡി ആണ്, ഛത്തീസ്ഗഡ് ഭൂപേഷ് ബാഗേൽ. ഏറ്റവും ലേറ്റസ്റ്റ് കറണ്ട് അഫെയർ ആണിത്. അതാണ് ഈ ഇന്നത്തെ ക്വസ്റ്റ്യനിൽ വന്നത്. മധ്യപ്രദേശ് മോഹൻ യാദവ് ഒക്കെ ഈയിടെയല്ലേ മാറിയത്. അപ്പോൾ നിങ്ങൾ കറണ്ട് അഫെയറിന് പ്രാധാന്യം കൊടുക്കുക. ഈ അടുത്ത കാലത്ത് വിനോ വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുവാൻ ഇന്ത്യ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് രാജ്യങ്ങൾക്ക് വിസ ഇളവ് അനുവദിച്ച രാജ്യം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, ഇറാനാണ് കേട്ടോ.
രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ ബി ആന്ധ്ര, ഒഡീഷയും ആന്ധ്രാപ്രദേശും. ഒഡീഷയുടെ ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രിമാർ മാറിയായിരുന്നല്ലോ. ചുവടെ നൽകിയിരിക്കുന്ന ജില്ലകളിൽ കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകൾ കണ്ടെത്തുക. ഓപ്ഷൻ എ ആണ്, കണ്ണൂരും കാസർഗോഡുമാണ് ആൻസർ. കേരളത്തിലെ മൊത്തം താലൂക്കുകളുടെ എണ്ണം എത്രയാണ്? എഴുപത്തെട്ട് താലൂക്ക്. ഓപ്ഷൻ എ ആണ് ആൻസർ. താഴെ തന്നിരിക്കുന്നവയിൽ കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെത്തുക. ഓപ്ഷൻ സി അഷ്ടമുടിക്കായലാണ് കേട്ടോ. മുപ്പത്തേഴ്, പെരിയാർ നദിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന കണ്ടെത്തുക. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഈ നദി വിശാലമായ ഡെൽറ്റ സമതലം സൃഷ്ടിക്കുന്നു. ഇനി മുപ്പത്തിയെട്ട്, തന്നിരിക്കുന്ന ജലവൈദ്യുത പദ്ധതികളിൽ ചേരാത്ത ജോഡി കണ്ടെത്തുക. ഓപ്ഷൻ ബി ആണ് ഷോളയാർ, പാലക്കാട്. ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ ആൻസർ. ചുവടെ തന്നിരിക്കുന്ന വന്യജീവി സങ്കേതങ്ങളിൽ ഇടുക്കി ജില്ലയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ഇടുക്കി ജില്ലയുമായി ബന്ധമില്ലാത്ത ഓപ്ഷൻ ഡി ആണ്, ആറളമാണ് കേട്ടോ. വരയാടുകളെ പ്രധാനമായും കാണുന്ന ദേശീയോദ്യാനം ഏതാണ്? ഇരവികുളം ദേശീയോദ്യാനം. ഓപ്ഷൻ ബി ആണ് ആൻസർ. കേരളത്തിലെ പ്രധാന മത്സ്യബന്ധന തുറമുഖങ്ങളോ അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ തന്നിരിക്കുന്നു. യോജിക്കുന്നവ കണ്ടെത്തുക. നാൽപ്പത്തൊന്നിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഒന്നും രണ്ടും അഞ്ചും. ബേപ്പൂർ കോഴിക്കോട് രണ്ട്, മുനമ്പ് എറണാകുളം, അഞ്ച് അഴി അഴീക്കൽ കൊല്ലം. ഇത്തവണത്തെ അർജുന അവാർഡിന് നിർദ്ദേശിക്കപ്പെട്ട മലയാളി താരം എം ശ്രീശങ്കർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി ആണ് ആൻസർ, അത്ലറ്റിക്സ്. ഇനി നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ നടക്കുന്ന നാല് തരം തിരഞ്ഞെടുപ്പ് താഴെ പറയുന്നു. അതിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്താത്ത തിരഞ്ഞെടുപ്പ് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്. ബാക്കിയെല്ലാം കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നതാണ്. നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനപ്പെടുന്ന പരിപാടി സർക്കാരിൻ്റെ ഏത് പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ സി സ്വർണ്ണ ജയന്തി ഷഹരി റോസ്ഗാർ യോജനയാണ് ആൻസർ. ഓപ്ഷൻ സി ആണ്. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം എന്ന് വിശേഷിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? നാൽപ്പത്തഞ്ച് ആരായിരിക്കും? ഓപ്ഷൻ ബി വൈകുണ്ഠസ്വാമികൾ. ലോകത്തെ ഏറ്റവും കൂടുതൽ ചണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? നാൽപ്പത്താറ് ഇന്ത്യ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ആഹാരം നന്നായി ചവച്ചരച്ച് കഴിക്കണമെന്ന് പറയാൻ കാരണമെന്ത്? ദഹനം സുഗമമാക്കാൻ. Option C. നാൽപ്പത്തെട്ട്, ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? Option B malic acid. Indian സൗരദൗത്യത്തിൻ്റെ പേരെന്താണ്? Aditya L one. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ ക്രിക്കറ്റ് താരമാരാണ്? ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയത് ഓപ്ഷൻ സി വിരാട് കോഹ്ലിയാണ്, വിരാട് കോഹ്ലി. മികച്ച നടനുള്ള അറുപത്തി ഒൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ നടൻ ആരാണ്? Option A Allu Arjun. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമ്മർ ഒളിമ്പിക്സ് നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്ന വേദി എവിടെയാണ്? അൻപത്തിരണ്ട് ഓപ്ഷൻ ഡി ആണ്, പാരീസ്.
നിശാന്തത, സ്കർവി എന്നീ രോഗങ്ങൾ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഓപ്ഷൻ സി ആണ്, അപര്യാപ്തത രോഗങ്ങൾ. താഴെ തന്നിരിക്കുന്നവയിൽ സങ്കര ഇനം നെല്ലിനങ്ങൾ ഏവ? പവിത്ര, അന്നപൂർണ. ഓപ്ഷൻ ഡി ആണ്. ഉപയോഗിച്ച ശേഷം അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കിനെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, മണ്ണിലെ ജൈവവസ്തുക്കളെ വിഘടിപ്പിച്ച് ഫലപുഷ്ടി വർദ്ധിപ്പിക്കുന്നു. അൻപത്താറ് എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും പേശികളുടെയും പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനത്തിനും ആവശ്യമായ മൂലകങ്ങൾ ഏതെല്ലാം? ഓപ്ഷൻ എ ആണ്, ഒന്ന് ശരി മൂന്ന് ശരി, അതായത് കാൽഷ്യവും ഫോസ്ഫറസും. അമ്പത്തേഴ് താഴെ തന്നിരിക്കുന്നവയിൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികൾ ഏവ? ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, രണ്ട് ശരി മൂന്ന് ശരി, അതായത് മലമ്പുഴയ്ക്ക് വേഴാമ്പലും മലബാർ വെരുകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജില്ല കോഴിക്കോട്. ഐക്യരാഷ്ട്ര സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ത് വർഷമായാണ് ആചരിക്കുന്നത്? പി എസ് സി കൊടുത്തിരിക്കുന്ന ചെറുധാന്യങ്ങൾ. Option D. ചില ലോഹങ്ങളും അവയുടെ അയിരുകളും താഴെ തന്നിരിക്കുന്നു. ശരിയല്ലാത്ത ജോഡി കണ്ടെത്തുക. അറുപത് ബി സിങ്ക് ഗലീന. ഒരു വസ്തുവിന് അതിൻ്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജ്ജമാണ് ഗതികോർജ്ജം. ഗതികോർജ്ജം താഴെ തന്നിരിക്കുന്നവയിൽ എന്തിനെയെല്ലാം ആശ്രയിക്കുന്നു? ഓപ്ഷൻ സി ആണ് ആൻസർ, രണ്ടും മൂന്നും. എന്ത് കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ടാണ് Moungi Bawendi, Louis E Brus, Alexei I Ekimov എന്നിവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്? Quantum dots. Option D ആണ് ആൻസർ. ഇനി ശബ്ദതരംഗവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ഓപ്ഷൻ സി ആണ് ആൻസർ, നാല് മാത്രം. ചാന്ദ്രയാൻ മൂന്നിൻ ത്രീയുടെ വിക്ഷേപണത്തിൻ്റെ അവസാന ഘട്ടത്തിലുള്ള ക്രയോജനിക് എഞ്ചിനിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രൊപ്പലൻറ്റ് ഏത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ദ്രാവക ഹൈഡ്രജനും ദ്രാവക ഓക്സിജനും. അറുപത്തഞ്ച് എക്സ് എന്ന മൂലകത്തിൻ്റെ ഇലക്ട്രോൺ വിന്യാസം രണ്ട് എട്ട് ഒന്ന് ആയാൽ ആ മൂലകത്തിലാകെ ഷെല്ലുകളുടെ എണ്ണം എത്ര? ഓപ്ഷൻ എ ആണ് ആൻസർ, മൂന്ന്. ഹൈഡ്രജൻ വാതകത്തെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. ഓപ്ഷൻ സി ആണ് ആൻസർ, ഒന്നും നാലും. ജലജന്യ രോഗമായ ഡയറിയയ്ക്ക് കാരണമായ രോഗാണു ബാക്ടീരിയയാണ്. കൊതുക് നശീകരണത്തിലൂടെ പ്രതിരോധിക്കാൻ കഴിയുന്ന രോഗങ്ങൾ ഏവ? അറുപത്തെട്ടിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, രണ്ട് ശരി നാല് ശരി, അതായത് മന്ത്, മലമ്പനി. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട നാരുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ ആണ്. ഒന്നാമത്തെ പ്രസ്താവന ശരിയും മൂന്നാമത്തെ പ്രസ്താവന ശരിയാണ്, ഒന്നും മൂന്നും ശരിയാണ്.
ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണമാണ് സ്റ്റെത്തസ്കോപ്പ്. വാക്സിനുകളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. വാക്സിനുകളെല്ലാം കുത്തിവയ്പ്പിലൂടെ നൽകുന്നവയാണ്. അത് തെറ്റാണ്. എഴുപത്തിരണ്ടാമത്തെ question, white coin, tactile watch, talking watch പോലുള്ള സംവിധാനങ്ങൾ ഏത് ജ്ഞാനേന്ദ്രിയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ എ ആണ്, കണ്ണ്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. ഡയേറിയ ബാക്ടീരിയ, ഓപ്ഷൻ ഡി ആണ് ആൻസർ. ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളവ കണ്ടെത്തുക. ഓപ്ഷൻ എ ആണ് ആൻസർ. ഒന്നും രണ്ടും ശരി. വിറ്റാമിനുകളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? എഴുപത്തഞ്ചിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. എഴുപത്താറ്, കേരളത്തിൽ വ്യാപകമായ ഡെങ്കിപ്പനി, ചിക്കുൻ ഗുനിയ പോലുള്ള രോ രോഗങ്ങൾ പകരാതിരിക്കുന്നതിന് സ്വീകരിക്കാവുന്ന മുൻകരുതലുകൾ എന്തെല്ലാമാണ്? ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. ഇതിൻ്റെ ആൻസർ ഒന്നും നാലും പ്രസ്താവനകൾ ശരി എന്നുള്ളതാണ് ഇതിൻ്റെ ആൻസർ. സി ആണേ, സി ആണേ. ഡിവൈസ് ക്ലോഷർ എന്നറിയപ്പെടുന്ന ചികിത്സാ രീതി ഏതോ അവയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡിവൈസ് ക്ലോഷർ എന്ന ചികിത്സാ രീതി ഓപ്ഷൻ എ ഹൃദയം. അടുത്തിടെ ജി ഐ ടാഗ് ലഭിച്ച ചോക്കുവ അരി ഏത് സംസ്ഥാനത്തെ മാന്ത്രിക അരി എന്നറിയപ്പെടുന്നു? ഓപ്ഷൻ സി ആസാമാണ് ആൻസർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ E G five point one Eris എന്ന കോവിഡ് വകഭേദം റിപ്പോർട്ട് ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം ഏത്? Option D Maharashtra. ഇന്ത്യയിൽ ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കുന്ന സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ എ കേരളം. ഇനി മാത്സ്. ഉത്തരം എൺപത്തൊന്നിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. എൺപത്തിരണ്ടിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. എൺപത്തി മൂന്നിൻ്റെ ഓപ്ഷൻ കറക്റ്റ് ആൻസർ സി ആണ്, അയ്യായിരത്തി നാനൂറ്. എൺപത്തി നാലിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. എൺപത്തി അഞ്ചിൻ്റെ ഉത്തരം ബി ആണ്. എൺപത്തി ആറിൻ്റെ ഉത്തരം സി ആണ്. എൺപത്തി ഏഴിൻ്റെ ഉത്തരം ഡി ആണ്. എൺപത്തി എട്ടിൻ്റെ ഉത്തരം ഡി ആണ്. എൺപത്തൊമ്പതിൻ്റെ ഉത്തരം ഓപ്ഷൻ എ. തൊണ്ണൂറിൻ്റെ ഉത്തരം ബി, അഞ്ചാണ് ഉത്തരം. തൊണ്ണൂറ്റി ഒന്നിൻ്റെ ഉത്തരം സി ആണ്. തൊണ്ണൂറ്റി രണ്ടിൻ്റെ ഉത്തരം ബി ആണ്. തൊണ്ണൂറ്റി മൂന്നിൻ്റെ ഉത്തരം സി ആണ്. തൊണ്ണൂറ്റി നാലിൻ്റെ ഉത്തരം ബി ആണ്. തൊണ്ണൂറ്റി അഞ്ചിൻ്റെ ഉത്തരം എ ആണ്. തൊണ്ണൂറ്റാറിൻ്റെ ഉത്തരം സി ആണ്. തൊണ്ണൂറ്റേഴിൻ്റെ ഉത്തരം ബി ആണ്. തൊണ്ണൂറ്റി എട്ടിൻ്റെ ഉത്തരം എ ആണ്. തൊണ്ണൂറ്റി ഒമ്പത് എ ആണ്. നൂറിൻ്റെ ഉത്തരം സി ആണ്.